എനിക്ക് പറ്റൂല.
ഷെമേ, കുറെ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണത്.
എന്ത്?
ഞാൻ കുറച്ച് മുമ്പില്ലേ മുബാസെ, കല്യാണം കഴിയുന്നതിന്റെ ഒക്കെ മുമ്പ്. പക്ഷെ ഞാൻ ഇനി എന്തായാലും ഞാനത് ചെയ്യും.
എന്തേ തങ്ങൾ പറയുന്നേ?
ക്യാൻസറിനൊക്കെ സാധ്യത കൂടുതൽ കാണുന്ന ഷെമി എന്നാ സ്വയം വിചാരിച്ചിട്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്. Hi guys, welcome back.
hi guys, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ.
അതെ ഗൈസ്,
ഞങ്ങൾക്കും അൽഹംദുലില്ലാ സുഖാണ്.
അങ്ങനെ പോണേ അല്ലേ?
ആ, സുഖാണ്.
അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോണേ.
ആ.
പിന്നെ നമ്മളെ ഇന്റർവ്യൂ ഒക്കെ വന്നിക്കണ്.
പിന്നെ വെറുതെ സുഖാന്ന് പറയുന്നോലൊക്കെ ഉണ്ടോ അതില്? അല്ലേ, ഒരു സുഖല്ലാണ്ട്.
അതല്ല, നമ്മളെ ഇന്റർവ്യൂ ഒക്കെ വന്നില്ലേ, അതിനെ കുറിച്ച് പറയണ്ടേ
പിന്നെ ഷെഫി ഇന്റർവ്യൂ ഒക്കെ വന്നില്ലേ എന്നൊക്കെ ചോദിക്കണേ. ഈ അലൈനർ ഇട്ടിട്ടേ.
ഗൈസ്? അതെ, അലൈനർ ഇട്ടേ കൊണ്ട് ചിലപ്പോ അങ്ങനെ കണ്ടാ അറിയുന്നില്ലല്ലോ, ക്യാമറ കണ്ടിട്ട് അറിയില്ലല്ലോ അലൈനർ ഇട്ട്.
ചെറുങ്ങനെ ഞാൻ അറിയുന്നുണ്ട്, ഇത്
ആ
ആ, ഞമ്മക്ക്
കണ്ടോ.
ക്യാമറ.
ഓർമ്മ ഉള്ളതും കൊണ്ടാ.
അതെ.
പിന്നെ അതാ ഇങ്ങനെ തൊട്ടിട്ടൊക്കെ ഈ ക്ലിപ്പ് സാധനം ഊരിയാല് ഒരു ഒര പല്ലിനൊക്കെ.
ആ, അത് ഈ മറ്റേ ബട്ടൺസ് ഇട്ടിക്കണ്
ഐശുവിനെ ഒന്നും പിടിച്ച് കടിച്ചൂടാ കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കാൻ വേണ്ടിയിട്ട്. ഞാനും അങ്ങനെ വിചാരിച്ചിരുന്നു, ഈ അലൈനർ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അത് അടുക്കും, പല്ലുകളൊക്കെ അടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് അടുക്കും എന്നുള്ളത്. നല്ല പോയി കുറച്ച് ഉള്ളോട്ട് പോയി. പിന്നെ അതൊക്കെ ഫീലാകാന്നൊന്നും പറയാൻ പറ്റൂല. ആ
ഫീലാകുക സ പറയാൻ പറ്റുന്നില്ല.
അതെ, അത് ഒന്നുകൂടി ആകുമ്പോ ഒന്നുകൂടിയും തയങ്ങണ സമയത്ത് റെഡിയാവും. അപ്പം ഉള്ളിലേക്ക് പോയെന്ന് എനിക്ക് ഫീലായിക്കിന് ഇത് കണ്ടിട്ടാ.
ഞാൻ ഇങ്ങനെ പോവുക, ഞാനിങ്ങനെ പോവുക.
ഷമീനാന്ന് പറയും.
ഷെമിന എന്നാല്
അത് കിട്ടും, അത് കിട്ടും ഷെമീൻ, അത് കിട്ടും. അത് അന്നല്ലേനോ
ആ, അന്ന് കിട്ടിയില്ലേ?
സാന്ന് പറയും.
ആ
സാ.
അത് കുറച്ച് എഴുതേ ഉള്ളൂ. പക്ഷെ എന്നാലും ഒന്നുകൂടി വെച്ച് ഞാൻ തേങ്ങ സമയത്ത് അത് റെഡിയാവും. റെഡിയാവാണ്ട് പോവാൻ.
എന്നാലും ഇതിനൊന്നും ഒരു കുറവില്ല. മറ്റേ ക്ലിപ്പ് ഇട്ടാ അതൊക്കെ കുറച്ച് കുറയായിരുന്നു.
അതെ, ഫുഡ് കഴിക്കലൊക്കെ കുറച്ച് പാക്ക് ഒരു പ്രശ്നമാണ്.
പാക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ?
പാക്ക് സാക്ക് ചെറിയ ചെറിയ അങ്ങനെ, പക്ഷെ അത് റെഡിയാവും. ചില ഇംഗ്ലീഷ് വേർഡ്സുകളൊന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അങ്ങോട്ട് വരണ പോലത്തെ കോമഡി കാണണമെങ്കിൽ രാജുവിനെ കാട്ടി കൊടുക്കാനൊക്കെ ഇങ്ങോട്ട് വലിച്ചു ഊരിയിട്ട് കാട്ടി കൊടുക്കും. ആവശ്യതാ ഇങ്ങനെ.
ആയിഷ ഇപ്പോ അവ എടുക്കാനൊന്നും ഉമ്മ അടുത്തേക്ക് പോകാൻ സമ്മതിക്കുന്നില്ല. ഇങ്ങനെ പോകുമ്പോൾ വേണ്ട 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 വേണ്ട. പിന്നെ നമ്മൾ ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞു.
പിന്നെ ഇല്ല, ഇന്റർവ്യൂവിന്റെ കാര്യം ഇന്റർവ്യൂ വന്നിക്കണ്.
ആ, നമ്മളെ ഇന്റർവ്യൂ വന്നിക്കണം. അപ്പം
അതിന് കുറേ എന്നെ കളിയാക്കിട്ടോ. അതിൽ ഞാൻ എന്താ ഇങ്ങനാ നിന്നത്. ഇങ്ങനെ നിന്നപ്പോ എനിക്ക് തോന്നി അതൊരു സുഖം. പിന്നെ ദിവസം തടിയൊക്കെ ഒന്ന് കുറഞ്ഞ് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു.
അത് സംഭവം എന്താ അറിയോ? സംഭവം ഷെമി എന്നെ ഷെമിക്ക് തടി ഉണ്ട് എന്ന് ഷെമി എന്നെ സ്വയം വിചാരിച്ചിട്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അങ്ങനല്ല, എനിക്ക് എന്താ ഇപ്പോ ഇത്രയൊക്കെ ഏജ്, അങ്ങനല്ല, ഇത്രയൊക്കെ വയസ്സിലും ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പഠിച്ചോൻ തന്ന ഒരു അനുഗ്രഹമാണ്.
ആ ആണ്, അല്ലാന്ന് ഞാൻ
അതെ.
അപ്പൊ ഷെമി നമ്മളൊക്കെ ആ ഏജ് ആകുമ്പോ എന്താവൂലേ അങ്ങനെ അങ്ങനെ പറയാലോ കേട്ടോ.
ഞാനൊന്നൊന്ന് ഒരാളായി ഇങ്ങനൊക്കെ നമ്മളോ.
ഞാൻ എനിക്ക് മോട്ടിവേഷൻ തരിക ഇനി നെഗറ്റീവായിട്ട്
ഇതാ ഞാൻ ഇങ്ങനെ എന്നാ നിന്നത് ഷെഫി പറയാട്ടോ, ജപ്പാൻ കുടിവെള്ളം പോലെ ആയി പോയി തടി.
ആ ഒന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഷെമി എന്നെ പറയാ, ഞാൻ ഷെമി എന്നെ വീഡിയോ കണ്ടിട്ട് പറയാ, ഞാൻ നിന്നിട്ട് ആ തള്ളനാട്ടോക്ക് ഇവളെന്നാ പറയും, ഞാൻ പറയല്ലേ ഇവളെന്നാ ആ തള്ളനാട്ടോക്ക് ഇങ്ങനെ മടുങ്ങി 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 ഷെമി പറയാ.
ആ ഓഫാക്ക്, ആ സൗണ്ട് കുറക്ക് എന്ത് അപ്പൊ വേണ്ട. അപ്പൊ ഷെഫിന്റെ വന്നിട്ടോ ആ ഓനും പറയണ്ട്.
അപ്പൊ ഞാൻ എന്നെ കുറച്ച് ഞാൻ തന്നെ അങ്ങ് ട്രോളി കൊടുത്തു.
ഞങ്ങൾ തന്നെ തള്ളി.
അതെ,
അപ്പൊ my stone maker, stone makers,
milestone makers ഇനിയാണ് റീപ്പട്ട.
my stone മേക്കേഴ്സിലാണ് കേട്ടോ എല്ലാരും.
ഇതാരാ ആരാ പറയുന്നത്?
ഐലൈനർ ഇട്ടോലെ പറയുന്നത് ഞാനും അങ്ങനെ ആയി പോവുക. എനിക്ക് അങ്ങനെ തരാറുണ്ട് പണ്ടൊക്കെ.
ആ അതല്ല, എന്റെ വായിൽ ഞാൻ നോക്കി നിൽക്കുമ്പോ ഒരു ഓട്ടോമാറ്റിക്കലി ഒരു സാധനം വരും.
വരൂ.
അത് എനിക്ക് ഉണ്ടായിരുന്നു ചില കാര്യം, ചില ആൾക്കാർ കുരുവൊക്കെ ഉണ്ടെങ്കിൽ കുരുവൊക്കെ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഞാൻ നോക്കിയിട്ട് നിന്നാലും ഓരിങ്ങനെ പൊട്ടിക്കിനെ കാണുമ്പോൾ നോക്കിയിട്ട് നിന്നാല് ഞാനും ഇതാ ഇങ്ങനെ ആവും.
ആ അതുകൊണ്ട് പണ്ടൊക്കെ കഥ പറഞ്ഞിരുന്നില്ല. വലിയൊരു ആന അറിയുമ്പോ ഞാനോ
ആ തൊള്ള പോയിക്കുന്ന തൊള്ള പോണ.
ആ, അതാ പറഞ്ഞത്, നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളങ്ങനെ പോകും.
ആ അതിപ്പോ ഞാൻ ആയുഷുവിന് പറഞ്ഞെടുക്കണ്ട്, ആയുഷു പിന്നല്ലേ വലിയ അറിയുമ്പോ ഇങ്ങനെ ഓളുവാവും.
ആയിഷുവിന്റെ കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് രാത്രി വന്നിട്ട് രാത്രി ഇങ്ങോട്ട് നോക്ക് 12 മണിക്കൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ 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 ആവുമ്പോ ഡാടാ കഥ പറ, ഡാടാ കഥ പറ.
ഭയങ്കര ഇഷ്ടാ.
അപ്പൊ ഞാൻ എന്തൊക്കെ കഥകളാണോ ഞാൻ ഉണ്ടാക്കി പറയരുത് എനിക്കറിയൂല. അത് ശരിക്കും ബ്ലോഗ് എടുത്ത് കഴിഞ്ഞാൽ അത് തന്നെ കുറെ കണ്ടന്റുകൾ ഉണ്ടാക്കണല്ലോ, ഓരോ കഥകളും ഓരോ കണ്ടന്റുകളല്ലേ, അതിങ്ങനെ ഉണ്ടാക്കണ പണിയാ.
ഞാൻ ചെലപ്പോ ഷെഫിനോട് പറയും,
രാവിലെ ബ്ലോഗിനുള്ള ബാക്കിയുള്ള കാര്യം റീൽസിനൊക്കെ ഉള്ള കണ്ടന്റ് ഉണ്ടാക്കുക, രാത്രി ആവശ്യത്തിന് ഉറക്കാനുള്ള കണ്ടന്റ് ഉണ്ടാക്കുക. ഇതാണ് നമ്മളെ പരിപാടി.
ഞാൻ ഷെഫിനോ പറയുന്നെങ്കി പറഞ്ഞു കൊടുക്കുക, എൻ്റെ ഏതോ ഉണ്ട് പറഞ്ഞു കൊടുക്ക്. ഞങ്ങൾ ചിലപ്പോ ഞങ്ങൾ തന്നെ ഞാൻ ആനായോ ഷെഫി പൂച്ചായോ ഒക്കെ പറയുന്നുണ്ട്.
ആ
ഒരു പൂച്ചല്ലേ വണ്ടി ഓട്ടില്ലേ, വേറൊരു പൂച്ചല്ലേ.
പിന്നെ ആ അതുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ടൂറ് പോയി വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കല്ലോ ആനന്റെ കടയിൽ പെടണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ, അതൊക്കെ അവിടെ പറഞ്ഞു കൊടുക്കും. ആഗ്രഹങ്ങളൊക്കെ കുറെ കട കഥാക്കി ഞാൻ കൈന പോലെ അങ്ങ് പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെ തട്ടി വിട്ട് കഴിഞ്ഞിട്ടാണ് ഐശ്വര്യം ഉറക്കല് എന്നാണ് ചുരുക്കി പറയുന്നത് അല്ലേ?
അതന്നെ. പിന്നെ എല്ലാരും പോയി ഇങ്ങോട്ട് ഇന്റർവ്യൂ കാണട്ടോ, നോക്കി എന്തൊക്കെയാ ഞങ്ങൾ അതിൽ ഫാൾട്ട് പറഞ്ഞു വെച്ചെന്നുള്ളത്, ഫാൾട്ട് ആണോന്ന് നിങ്ങൾ പറയും.
അതെ, കാണാം.
പിന്നെ ഒന്ന് രാവിലെ തന്നെ പണികളെന്ന് വെച്ചാൽ ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് ക്ലീനിങ് ഒന്നും കഴിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ കുറച്ച് ഇന്നലെയൊക്കെ രാത്രി ആവശ്യം നേരത്തെ ഉറങ്ങിയാൽ എൻ്റെ പരിപാടി എന്താ, വേഗം മൈലാഞ്ചി എടുത്തിട്ട്
ആ മൈലാഞ്ചി ഇട്ടിട്ട്.
ഇതാണ് പരിപാടി.
പക്ഷേ ഷെമേ, കുറെ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണത്, മൈലാഞ്ചി ഏതാണ് ഉപയോഗിക്കലെന്നൊക്കെ ചോദിക്കുന്നത്.
ഇതില്ലാണ്ട് എനിക്ക് പറ്റൂല. എന്ത്
നമ്മൾ ഫാൻസി തന്നെ വാങ്ങുക, കുറേ പ്രാവശ്യം പറഞ്ഞതാണ്.
ഞാൻ ഇപ്പൊ കുറേ പറഞ്ഞിരിക്കണല്ലോ, ഞാൻ ഫാൻസിന്നാണ് വാങ്ങല്, വെറും 20 രൂപയുള്ളൂ, 2 പ്രാവശ്യം ഇടുകയും ചെയ്യാം.
നൈക്കോൺ. പിന്നെ വേറെ കാര്യം ഉണ്ട്, ചില നഖങ്ങള് അങ്ങനായിട്ട് കളറായി കിട്ടലുണ്ടാവില്ല, അതായിരിക്കും.
കാലും കൈയും 20 വിരലില്ല നമുക്ക്. അതെ അതെ അതെ, അങ്ങനെ അതായിരിക്കും നിങ്ങൾക്ക് റെഡ് കളർ വരാത്തത്. എനിക്കിതാ ഒരു പ്രാവശ്യം ഇട്ടുമ്പോൾ ഇങ്ങനെ വരും, ഇനി ഇന്നും കൂടി ഞാൻ ഇടും, അപ്പോൾ ഒന്നും കൂടി ഡാർക്കാവും.
ആ
എക്സ്പയർ ആയ നഖം കൊടുക്കൂല.
എക്സ്പയർ ആയില്ല എൻ്റെത്. എക്സ്പയറിൻ്റെ പ്രശ്നമല്ല കേട്ടോ, ചില പിന്നെ മെയിനായിട്ട് ഞാനിത് ഇങ്ങനെ ഇട്ട് നടക്കല.
അതൊക്കെ പഠിച്ചോൻ തരുന്ന ഒരു ആഗ്രഹങ്ങളല്ലേ ഓരോന്നും.
നമ്മൾ കിച്ചണിൽ നിന്ന് ഇങ്ങനെ മഞ്ഞപ്പൊടി അതിലൊക്കെ ഇങ്ങനെ മുളക് പൊടിയിലൊക്കെ കളിക്കുമ്പോൾ കളർ നഖത്തിനൊരു വൃത്തി ഉണ്ടാവില്ലല്ലോ. അതും കൂടി ആദ്യമൊക്കെ അരച്ചിടലായിരുന്നു. ഇപ്പം ഇവിടെ മൈലാഞ്ചിയുടെ കിട്ടാനാ. തറവാട്ടിലൊക്കെ വലിയ മരമായിരുന്നു.
തറ അതിപ്പോ മുറിച്ച്.
അതൊക്കെ മുറിച്ച് ഒക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം പറയാം.
ഉം, ഉം. പിന്നെ പറയാ.
ആ ഇതിലൊക്കെ ഇങ്ങനെ പോവുക ഞാൻ. പിന്നെ അപ്പം ഇന്ന് ക്ലീനിങ് ഒന്നും കഴിഞ്ഞില്ല. ഷെഫി ഇതാക്കുന്ന വാഷ് ബേസിനൊക്കെ കഴുകാൻ ഏറ്റിക്കണ്. ഇന്നാണേ വാഷ് ബേസിനിൽ അങ്ങനെ ചേറില്ലല്ലോ. ഷേ, ഞാൻ തന്നെ കഴുകേണ്ടി വരുമോ ബേസിനൊക്കെ എപ്പോഴും?
അല്ല, ബേസിനൊക്കെ.
എനിക്കറിയോ ഷേ, ഒരു ദിവസം പിന്നെ നമ്മളെ ഈ പ്രശ്നമല്ല, കല്യാണത്തിൻ്റെതൊക്കെ ആയി വരുന്നേരം ഷെഫിനോട് പറഞ്ഞു, ഉമ്മയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, ഇനി ബേസിനെ നല്ലോണം ഒന്ന് ക്ലീൻ ആക്കിയിട്ടാൽ മതി, വേറെ ഇനി ചെയ്യണ്ടെന്ന്.
ഉം.
ഞാൻ ചോദിച്ചാൽ അതെന്താണ് ഉമ്മ ബേസിനെ കൊക്കാൻ നോക്കാന്ന്.
ഉം.
എന്താ കഥ പറയണ്ടേ?
അത് ഞാൻ ഇവിടെ നിലയാക്കി കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുമല്ലോ ഫോണിൽ കൂടിയൊക്കെ.
വൃത്തി ഉണ്ടോന്ന് അറിയാനായിരിക്കും.
അപ്പൊ ഞാൻ ഷെമിനോട് പറഞ്ഞ് പിന്നെ ഇവളോട് സംസാരിക്കാൻ വേണ്ടിട്ട് അവിടുന്ന് എന്താ പറയാ ഇങ്ങനെ ഇങ്ങനെ കാണട്ടോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വരികയാണ് ഇവളോട്. അപ്പൊ ഞാൻ ഇവളോട് പറഞ്ഞ് ഇനി ആദ്യം ആ ബേസിനും ബാത്റൂമും ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം കേട്ടോ.
ഉമ്മ വേറെ അങ്ങനെ.
അത് വൃത്തിയില്ലാത്ത വേറെ വൃത്തിയില്ലാത്ത ആളാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. അപ്പൊ അത് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ പറയേണ്ട കാര്യം ഇപ്പൊ എന്താ?
അല്ല, ഞാൻ ബേസിൻ എന്ന് കഴുകാൻ പോകുമ്പോ ഓർക്കും നേനേശോ ഉമ്മനെ ഓർക്കും.
ആ.
ആടെ പോയി ആടത്തെ ബേസിൻ കണ്ടാ അതും ഓർക്കും.
ഉം. അല്ല, അത് നമ്മള് ഒരു വീട്ടിലാവുന്ന സമയത്തില്ലേ ഷെമിയെ, നമ്മൾ എന്തായാലും അടുത്ത ബേസിന് അതുപോലെ തന്നെ ബാത്റൂമൊക്കെ ബേസിൻ വാഷ് ബേസിൻ ഞാൻ ഇനി അധികം ഞാൻ അടുപ്പിക്കല്ലോ വായിലേക്ക്.
അതപ്പോ എനിക്കൊരു ഓർമ്മ വന്നങ്ങനെ. ആ. ആ, പറയാ.
ഞാൻ പറയുന്നത് ഞാൻ തന്നെ നോക്കി ചെറിയ എനിക്ക് ഇന്നെ തന്നെ കണ്ടിട്ട്.
പിന്നെ നമുക്കൊരു വീട്ടിലേക്ക് കയറി ചെന്നാൽ ഫ്രണ്ട് കണ്ടാൽ തന്നെ ഫസ്റ്റ് അറിയാം.
അപ്പം അത് വൃത്തിയാണ്.
ആ ചെരുപ്പും ആ ഫ്രണ്ട് ഏരിയ കണ്ടാൽ തന്നെ അറിയാം അവിടെ എത്രത്തോളം വൃത്തിയുണ്ട് എന്നുള്ളതല്ലേ.
അതെ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അറിയാം.
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് റോഡിന്റെ ഇത് പണി പോവാനുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ സ്ഥലവും നമ്മളതല്ല, അത് ഇവലെ ഫാമിലി കുടുംബ സ്വത്താണ്.
കുടുംബസ്വത്താ.
അപ്പം അതൊക്കെ ഒന്ന് റെഡി ആയിട്ടേ നമുക്ക് ഫ്രണ്ട് ഭാഗം റെഡി ആക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. അല്ലാണ്ട്
പിന്നെ പെയിന്റ് ചെയ്യുന്ന അതിരൊക്കെ ഇട്ട് കെട്ടിയൊക്കെ വേണമല്ലോ.
അതെ, അങ്ങനെ കുറച്ച് പണിയുണ്ട്.
അതിന് മുമ്പ് പെയിന്റ് അടിച്ചിട്ട് കാര്യമില്ല.
പിന്നെ
പിന്നെ ആയുഷുവിന്റെ വാരയും കുറേയൊക്കെ അതൊന്ന് കഴിയട്ടെ.
ഇതൊന്ന് ബേസിങ് കേൾക്കാന്നും പറഞ്ഞാൽ പൈസ മാണ്ടിയ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഒരുപാട് പൈസ ഒന്നും വേണ്ടല്ലോ, ഉള്ള വൃത്തിയാക്കിയിടാന് അത്രേ ഉള്ളൂ.
അതാണ്.
അപ്പൊ അത് ബേസിനും ബാത്റൂമും ഒക്കെ എപ്പോഴും കഴുകണ നല്ലതല്ലേ. അപ്പൊ അതിന്റെ കോമഡി ഷെമി പറഞ്ഞു എന്നെ കൊണ്ട് കഴിക്കണം
എന്തേ തന്നെ കൊണ്ട് മെല്ലെ പറയുന്നേ.
എന്നെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയോ ഷെമി? ഇന്നെ പൊന്നല്ലേ.
ഓ, അത് ചില സമയത്ത് അങ്ങനെയൊക്കെ പറയാ, പൊന്നല്ലേ.
ഏ ആ പിന്നെന്താ കുഴപ്പം?
ആ എത്രയോ ദിവസമായിട്ട് ഷെഫി ഇങ്ങനെ ഓരോരോ സാധനം ഇങ്ങനെ കിട്ടിത്തരും കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ ഞാൻ പിന്നെ എന്താ ഞാൻ പറയല്, സൺസ്ക്രീൻ വാങ്ങാൻ പറയും എന്നോട്. അന്നപ്പം ഇങ്ങോട്ട് ഇട്ടുതരും, ഇനി ഇത് പറ്റിയാൽ മതി, നല്ലതാണ് എന്ന് പറഞ്ഞ്.
ഉം. ഉം. ഇത് ഇത് ഷീല ചേച്ചി പറഞ്ഞതല്ലേ?
ഞാൻ എത്രയോ ദിവസമായി പറയുന്നേ. ആ ഷീലാമല്ലേ നമ്മളെ സിനിമാ നടി. അപ്പോൾ ഓലൊക്കെ പിന്നെ ഓയിലും ഗ്ലിസറിനും കൂടി കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് മുഖത്ത് പരത്തലാണ്.
ഇതെന്തായാലും സൈഡ് എഫക്ട് ഉണ്ടാവില്ലല്ലോ.
ഇല്ല. അപ്പം ഞാൻ വിചാരിച്ച് രാവിലെ തന്നെ ഇതായിട്ട് പരട്ടിട്ടിട്ട് ബാക്കിയുള്ള പണിയൊക്കെ എടുക്കും.
അതിനെ കൊണ്ട് ഫേസിന് നല്ലതായി. പക്ഷെ അതിനുള്ളൊരു ഇത് കാണുന്നുണ്ട് കേട്ടോ ഫേസിൽ കുറച്ചൊക്കെ. ഇപ്പൊ ആകെ അധിക ദിവസമൊന്നും ആയില്ല, 2-3 ദിവസമായിട്ടല്ലേ ഉള്ളൂ അല്ലേ?
മാറ്റമുണ്ടോ? 2 ദിവസമായിട്ടേ ഉള്ളൂ.
ചെറിയൊരു മാറ്റങ്ങൾ വന്നിരിക്കണ ഫേസിന്.
ഉണ്ടോ?
ആദ്യം എന്തെന്നതിനും ഈ ക്യാമറയെ കാണുമ്പോൾ നിങ്ങൾ എത്രത്തോളം അറിയുമെന്ന് എനിക്ക് അറിയൂല, പക്ഷെ നല്ലൊരു മാറ്റം പോലെ എനിക്ക് ഫീൽ ആകുന്നുണ്ട്.
എന്നിട്ട് ഷെഫിക്കും പരത്തണോ?
എന്റെ ഞാൻ പറ്റും.
ഞാൻ പരത്തണ്ട കേട്ടോ, നല്ല എരുവാ.
എനിക്ക് എരി ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? ചെറിയ ഒരു പോച്ചിലുണ്ട്, ചെറിയൊരു പോച്ചിൽ, ഒരു അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇത് പരട്ടിട്ടിട്ട് ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാൻ വിചാരിച്ചു.
പക്ഷെ ഇതിപ്പോ ഓയിലല്ലേ?
ഓയിലും രണ്ടും കൂടി കുറച്ച് മതി കേട്ടോ. ഞാൻ ആദ്യത്തെ ദിവസം കുറേ എടുത്ത്.
ഇത് നാക്കോന്റെ സ്കിൻ ഓയിലാണ് ഗൈസ്. നാക്കോന്റെ നിങ്ങൾക്കറിയാലോ, നാക്കോന്റെ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
അപ്പൊ അതിലൊക്കെ ഞാൻ കുറച്ച് ഗ്ലിസറിനും കൂടി ഇട്ടിട്ട് ഇതങ്ങനെ പുരട്ടി വെക്കട്ടെ, എന്തെങ്കിലും ആകുമായിരിക്കും അല്ലേ?
ABC powder ആയാലും
എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത്
അല്ല മാറ്റം ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ സത്യത്തിൽ പറഞ്ഞ മാറ്റമുണ്ട്.
നേരിട്ട് കാണുമ്പോൾ ചെറിയ മാറ്റം
ഉണ്ടോ?
ക്യാമറയിൽ എത്രത്തോളം കുടുങ്ങുന്നു, ക്യാമറയെ കാണുമ്പോഴല്ല ശരിക്കും ഷെമിന്റെ ഫേസ് സാധാരണ ഉണ്ടായിരുന്നത്.
അതെ.
ഇപ്പൊ ഒരു ഉണ്ടോ?
അറിയുന്നുണ്ടോ മാറ്റം?
ആ ഉണ്ട്, ചെറിയൊരു മാറ്റം, ഒരു ഗ്ലോ വന്നിരിക്കുന്നത്.
ഒരു ഗ്ലോയിങ്.
എന്തേ തങ്ങൾ പറയുന്നേ?
ആ
നിങ്ങൾ രണ്ടും എന്നെ വണ്ടി കയറ്റിയ
എനിക്കെന്ത് തോന്നുന്നത്
വണ്ടി കയറ്റിയാണ് ഇവലല്ല എന്നെ വണ്ടി കയറ്റിയ.
അല്ല ഷെമി, ഞാൻ അല്ല ഇത് എനിക്ക് എന്റെ ഫേസിന് ചിലപ്പോ അതല്ല എന്റെ ഫേസിൽ ഞാൻ ഫേസ് വാഷ് ചെയ്യല്ല, അങ്ങനത്തെ ഒന്നും ചെയ്യല്ല.
ഞങ്ങൾക്ക് കുറച്ച് പറ്റി കണ്ടോ? അല്ലേലും ഇനി വരട്ടണ്ട.
കാരണം പെട്ടെന്ന് കുരുവൊക്കെ വരിക അങ്ങനത്തെ ഒക്കെ ചെയ്യുമ്പോ.
അല്ലെങ്കിലും ഓന് പല്ലിന് ക്ലിപ്പും എല്ലാം കൂടി ഒന്നും വേണ്ട, എന്തെങ്കിലും ഒന്നൊക്കെ മതി.
പക്ഷെ എന്തെങ്കിലും ഒന്നും മതി,
അപ്പൊ അന്ന്
ഇത് ചെയ്താൽ മതി. പിന്നെ നാക്കോന്റെ ഞാൻ പറഞ്ഞത്, നാക്കോന്റെ സ്കിൻ ഓയിലായാലും ഹെയർ ഓയിലായാലും അതുപോലെ തന്നെ ABC powder ആയാലും ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, അടിപൊളിയാണ്. വേണമെന്നുണ്ടെങ്കിൽ ഓലെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഒക്കെ നല്ല നല്ല പ്രൊഡക്റ്റുകളാണ്. ഇതെല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്, പക്കാ നാച്ചുറൽ സാധനങ്ങളാണ്, വേറെ കെമിക്കലൊന്നും ഇല്ലാത്ത.
ഇതാ ഞാനിത് കുറച്ച് ദിവസമായിട്ടേ വാങ്ങിയിട്ട്, ഇത്ര ഞാൻ തീർത്തിക്കണം. ഞാൻ എവിടെങ്കിലൊക്കെ പറ്റും, ഐഷുവിനൊക്കെ പറ്റി കൊടുക്കും.
ഐഷു ആ
ഐഷുവിനെ ഞായറാഴ്ച അന്നൊക്കെ കുളിക്കുമ്പോ
അത് നമ്മൾ എണ്ണയൊക്കെ തേക്കണത് നല്ലതല്ലേ?
നല്ലതായിരിക്കും.
ശരീരത്തിലൊക്കെ എടുക്ക എണ്ണ തേച്ച് പിടിപ്പിക്കുന്നതും ഒക്കെ നല്ലതാണ്. ഞാനൊക്കെ എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ എന്നായിരിക്കല്ലോ എണ്ണ തേച്ചത് പണ്ടൊക്കെ
ഉണ്ടാവൂല, കാരണം ആണുങ്ങൾ പൊതുവെ
ഞാൻ ചേച്ചി ജനിച്ചത്
ഇല്ലേ?
അതെനിക്ക് ഓർമ്മയുണ്ടോ?
പക്ഷെ ഞാനില്ലേ, ഞാൻ കുറച്ച് മുമ്പില്ലേ മുബാസെ, കല്യാണം കഴിയുന്നതിൻ്റെ ഒക്കെ മുമ്പ് ഞാൻ ജിമ്മിലൊക്കെ പോകണം അങ്ങനെയൊക്കെയുള്ള ഒരു മൈൻഡായിരുന്നു, മസിലുണ്ടാവണോ അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമായിരുന്നു.
കുളിപ്പിക്കാതെ.
അപ്പൊ ആ സമയത്ത് ജിമ്മിനൊക്കെ പോകുന്ന സമയത്ത് ഞാൻ എടുക്കും എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും, മേലെ എണ്ണയൊക്കെ പിടിപ്പിക്കും. പക്ഷെ ഇപ്പൊ അതൊന്നും
അത് കുറച്ച് കഴിയുമ്പോ അങ്ങനെ, പ്രത്യേകിച്ച് ആണുങ്ങൾക്ക്.
പക്ഷെ ഞാൻ ഇനി എന്തായാലും ഞാനത് ചെയ്യും.
എണ്ണയൊക്കെ തേക്കണം നല്ലതാട്ടോ നമ്മുടെ ശരീരത്തിനൊക്കെ ആവശ്യം.
സത്യം പറയാ, നല്ല സോഫ്റ്റ് ആവും ശരീരമൊക്കെ.
അതെ.
അപ്പൊ കൈമ തന്നെ തേക്കുമ്പോ കണ്ടില്ലേ നമുക്കൊരു.
എന്നുവെച്ചാല് ചില ആൾക്കാരുടെ ശരീരത്തിൽ നമ്മൾ ഇതാക്കണ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ആക്കുമ്പോഴേക്കും വരയൊക്കെ പോകും.
അത് എണ്ണന്റെ കുറവായിരിക്കും.
ആ, എണ്ണന്റെ കുറവായിട്ടായിരിക്കാം എനിക്ക് തോന്നുന്നത്. പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനെ വരില്ല. ചില ആൾക്കാർ, ആ, ചില ആൾക്കാരില്ലേ കൊതുകൊക്കെ വന്നിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഒന്ന് ചൊറിയുമ്പോഴേക്കും അവിടെ അങ്ങനെ വൈറ്റ് കളറായിട്ട് ഇങ്ങനെ വരും.
ആയില്ല, കുറച്ചുകൂടി കഴിയണം. അതെ.
അത് എനിക്ക് തോന്നുന്നത് എണ്ണയൊക്കെ പരട്ടിയിട്ടൊന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ മാറേണ്ടിയ കേസ് ഉണ്ടാവൂലേ?
ഉം ഉം.
ഉണ്ടാവും, ഉണ്ടാണ്ടിയാണ്.
ജഗതിന്റെ ഒരു സിനിമ അല്ലേ, ഹാസ്യം ഭാവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അതുപോലെ കണ്ണൊക്കെ ഇങ്ങനെ ആക്കി.
ആ, ഇത്
അങ്ങനെ പറ്റാണെ മസാജ് ചെയ്യാണ്.
ഇനി അങ്ങനെ ചെയ്യല, അങ്ങനെ ചെയ്യുന്നുണ്ട്, എനിക്ക് അങ്ങനെ ചെയ്തു തരാൻ തോന്നാം.
അതെ അതെ.
പക്ഷെ ഞാൻ ചെയ്തു തരൂല. ചെയ്യണം ചെയ്യണം തോന്നും, പക്ഷെ ഞാൻ ചെയ്തു തരൂല. ഞാൻ ആക്കി തരണോ?
ഇപ്പൊ ഇന്ന് വാങ്ങിയാൽ മതി മസാജർ, ആ കോലുണ്ട് സാധനം ഫേഷ്യലൊക്കെ
ഏത്? അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ആ സാധനം ഉണ്ട്.
വീടല്ല.
അത് വെച്ച് ചെയ്താൽ മതി, കൈയോണ്ട് ഇതിനെക്കാട്ടിലും.
ഉം ഉം
ഇങ്ങനല്ലേ മസാജ് ചെയ്യല്?
ഉം.
ചോക്കണോ?
എനിക്കുള്ളതാ.
ചോപ്പ്. ഓ ഷെമിയ അങ്ങ് കേറി കേറി എങ്ങോട്ടാ കേറുന്നു?
അല്ല അല്ല അല്ല, ബാക്ക്ഗ്രൗണ്ട് ചോക്കണ.
ഞാനോ?
ബാക്ക്ഗ്രൗണ്ട്.
ഞാൻ വിചാരിച്ചു ഞാൻ ചോക്കണെന്നോ പറഞ്ഞ. എനിക്ക് നല്ല ഇഷ്ടാട്ടോ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനും എനിക്ക് ചെയ്ത് തരീപ്പിക്കാനും ഒക്കെ ഇഷ്ടം. എങ്ങനെയൊക്കെ ചെയ്യല് ഷെമിയത്? ഇത് ഇൻസ്റ്റയില് ചില വീഡിയോകൾ ഉണ്ടാവും, ഇങ്ങനെ വര വരകൾ ഇട്ടിങ്ങാണ്ട് ഇങ്ങനെ വര ഇങ്ങനെ വര ഇങ്ങനെ വരാന്ന് പറഞ്ഞിട്ട് മസാജിന്റെ കറക്റ്റ് രൂപം ഓരോ ലൈൻസ് ഇട്ടിങ്ങാണ്ട് ഓല് കാണിച്ചു തരും.
ആ, അതൊക്കെ തന്നെ. ഉം ഉം.
ഇതിങ്ങനെ നീ എടുക്ക, ഇങ്ങനെ ഇങ്ങനെ നോക്കണ ആകാശത്തേക്ക് നേരെ നോക്ക്.
നേരമില്ല.
നമ്മൾ ഇങ്ങനെ ചെയറൊക്കെ വാങ്ങിയാലോ ഷെമിയെ?
ഉം. അതിന്റെ ഉപകാരം.
എന്നിട്ട് ഞാനിങ്ങനെ എനിക്ക് എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ആക്കി തരാം.
ഉം.
അടിപൊളിയായിരിക്കും അല്ലേ? റെഡിയല്ലേ?
ഉം, നല്ല
അപ്പൊ മോൻ ചോക്കുണ്ട് കേട്ടോ.
ഉണ്ടോ? അതിൻ്റെ കയ്യിൻ്റെ വൃത്തിയാ, എൻ്റെ കയ്യിൻ്റെ പവറാണത്. ഞാൻ മസാജ് ചെയ്തൊരു സുഖമുണ്ടോ?
നല്ല കറക്റ്റാ.
ആണോ? കാര്യത്ത് പറ, ഉള്ളത് പറയ്.
ഉം. അല്ലല്ല
നീ എന്നാ ഇതാക്കുകയാണോ? സോപ്പ് ഇടുകയാണോ?
അല്ലല്ല അല്ല.
വണ്ടി കയറ്റുകയാണോ?
ഉറങ്ങി പോണ്ടേക്ക് നല്ല ഉറങ്ങിപ്പോവും.
ഇനി അല്ലെങ്കിൽ ഉറക്കിൻ്റെ ആളാണ്. എണീച്ചോട്, എണീക്ക് എണീക്ക്. എന്തൊക്കെ പരിപാടി ഉണ്ട് ഇവിടെ, ഒക്കെ ചെയ്ത് തീർക്കണ്ടേ? ഇത് എപ്പോഴൊക്കെ രാത്രി? ഇനി എപ്പോഴൊക്കെ അത് ഇടല്?
ഞാൻ ദിവസം ഒരു വട്ടം എപ്പോഴെങ്കിലും.
രാത്രിയല്ലേ ഇടല്? ദിവസം ഒരു നേരല്ലേ? രാത്രിയോ രാവിലെ ഏതെങ്കിലും ഒരു ടൈം അല്ലേ?
ഉം.
ഏറ്റവും നല്ല ചിലപ്പോൾ രാത്രി തന്നെ ഇടണമായിരിക്കും കേട്ടോ. കാരണം രാത്രി ഇട്ട് കഴിഞ്ഞാൽ അത്രയും ടൈം അവിടെ ഫേസിൽ പിടിക്കൂലേ. പിന്നെ നമ്മൾ കന്നൊക്കെ എടുക്കുന്ന സമയത്ത് ബെഡ്ഷീറ്റിൽ എന്നാ പിന്നെ രാവിലെ തന്നെ ആയിരിക്കും നല്ലത്.
ആ, ബെഡുമ്മലൊക്കെ ആവൂലേ. ഉം.
ഏത് ടൈമാണ് നല്ലതെന്നൊന്ന് പറയും.
എനിക്ക് രാവിലെ ഇഷ്ടം. പിന്നെ ഒന്നും ഒന്നാക്കിയത് വരില്ല, നമുക്ക് പോവാനൊക്കെ ഉണ്ട്.
പിന്നെ അധികം കെമിക്കൽസുകളൊന്നും അധികം എടുക്കരുത് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ ചില ഇതിനൊരു കാര്യം പറയാം.
മൂക്കുത്തിക്ക് എന്താ?
ചില ക്രീമുകളൊക്കെ പ്രൊമോഷനായിട്ട് വരലുണ്ട്. അതൊന്നും ഞാൻ എടുക്കില്ല. കാരണം കൂടുതൽ ക്രീമുകളും എന്താ പറയുക, ഏത് ക്രീമാണെന്ന് ഞാൻ പറയില്ല. ചില ക്രീം എനിക്ക് എടുക്കും ഇങ്ങനെ പ്രൊമോഷൻ ഓരോ ക്രീമുകൾ വരും. അപ്പം നമ്മളത് സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് അത് ക്യാൻസറിനൊക്കെ സാധ്യത കൂടുതൽ കാണുന്ന ക്രീമുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യുക, അങ്ങനത്തെ ഇതിനൊന്നും നിൽക്കില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്രൊമോഷൻ കണ്ടിട്ടോ അതല്ലെങ്കിൽ ഇൻസ്റ്റയിലോ അങ്ങനെ എന്തെങ്കിലും വീഡിയോസുകൾ കണ്ടിട്ട് നിങ്ങൾ സാധനം വാങ്ങുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റ് ഒന്ന് അതിനെക്കുറിച്ച് സെർച്ച് ചെയ്യണം. അത് എത്രത്തോളം നല്ലതാണ് അതിനെക്കുറിച്ചുള്ള ഒന്ന് പഠിച്ചതിന് ശേഷം വാങ്ങിയതിൻ്റെ ഉപയോഗിക്കുക. ക്രീംസൊക്കെ മുഖത്തൊക്കെ തേക്കണത് അത് ഏറ്റവും നല്ല നാച്ചുറൽ ആയിട്ടുള്ളത് തേക്കണതാ അല്ലേ ഷെമിയെ? അല്ലേ? എന്താ പറയാത്ത ഇങ്ങോട്ട്?
ആ, ഞാൻ പറയണ്ടല്ലോ. കേട്ടോ, മൂക്കൊക്കെ മുറിച്ചാളുണ്ട്.
ഇല്ല, നീ വേർക്കുണ്ടോ?
ഇല്ല, ഇത് ഗ്ലിസറിൻ ആകുമ്പോ ഇങ്ങനെ തുള്ളി തുള്ളി വരും.
ഉണ്ടല്ലേ, ഞാൻ വിചാരിച്ചു വേർത്തിക്കണ വേർപ്പ് പോലെ ഇങ്ങനെ കണ്ട് ഞാൻ വിചാരിച്ചു വേർക്കിട്ടാണ്. ഇനി ഞാൻ അതൊക്കെ മേലൊക്കെ തേച്ചാ പറയുന്നത്.
ഈ ഒരു ഭർത്താവിന് എന്താ കിട്ടുമോ?
പോരെ പോരെ,
ഓ മതി.
തെറ്റാ. പിന്നെ ഞാനും തേച്ച് നോക്കിയാലോ? റോസ് വാട്ടറിലും തേക്കട്ടെ. അത് റോസ് വാട്ടറിൽ ഗ്ലിസറിൻ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ തേച്ചാലും ബെനിഫിറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ റിസോർട്ടിൽ
നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. ഇന്ന് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കണ ക്ഷമയെ ഞാൻ കൈയൊന്ന് വാഷ് ചെയ്താട്ടെ.
ഇന്നതാ മുതിരപ്പേരി വെക്കണം. നല്ല മീൻ പൊരിച്ചത്, മീൻ തേങ്ങ അരച്ച് കറി വെച്ചത്. ഇനി മീൻ പൊരിക്കാനും ഉപ്പേരി കൂടിയേ ഉള്ളൂ, ചോറൊക്കെ ആയി. ഇനി ഞാൻ പറഞ്ഞില്ലേ ക്ലീനിങ്ങേ ഉള്ളൂ കാര്യമായിട്ട്.
വേറെന്താ വേണോ?
അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ മുമ്പ് ഞങ്ങൾ വിചാരിച്ച് വീഡിയോ അങ്ങ് എടുത്താൾട്ടെ. അപ്പം ഞാൻ ഇതേ കുറച്ച് സമയം ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു തുണി വെച്ച് തുടച്ചിട്ട് പിന്നെ വാഷ് ചെയ്യലാണ് കേട്ടോ. എന്തേ പോന്ന് അങ്ങനൊന്നുമില്ല.
എത്ര ടൈം പിടിപ്പിക്കും?
എന്തായാലും നമ്മളെ പണിയൊക്കെ കഴിയുമ്പോൾ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ആകുമല്ലോ. ഇനി അരമണിക്കൂർ കൊണ്ട് പോക്കി ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അത്രയൊക്കെ ടൈം എടുക്കുമല്ലോ.
എന്തായാലും വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
അപ്പോൾ ഏതായാലും ഗൈസ്, യെസ്,
പിന്നെ ഒന്നും കൂടി പറയാണ്, ഇന്റർവ്യൂ കാണാലേ.
അതെ, ഇന്റർവ്യൂ ഒക്കെ ഒന്ന് കണ്ടു നോക്കി എങ്ങനെ ഉണ്ടെന്നുള്ള. പിന്നെ കോമഡികളാണ് കാര്യങ്ങളാണ് കൂടുതൽ സംസാരിച്ചത്. പിന്നെ നമ്മൾ ആ സമയത്ത് എന്തൊക്കെ സംസാരിക്കുക എന്നുള്ളത് അല്ലേ, അതൊന്നും നമുക്ക് അറിയൂലല്ലോ.
ആ അതെ, അതന്നെ, അത് അറിയൂല.
അപ്പൊ അതിൻ്റെതായിട്ടുള്ളതൊക്കെ ഉണ്ടാവും. അപ്പൊ ഏതായാലും ഒന്ന് കയറി നോക്കാണ്ടി. അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ നാളെ കാണാം ഗൈസ്. Bye bye, tata.